കിഴൂർ അരിയാറത്ത് വീട്ടിൽ സുധാകരന്റെ വീട്ടുവളപ്പിലെ ഭീമൻ കാവത്ത് കൗതുകമാകുന്നു. 42 കിലോ തൂക്കം വരുന്ന വലിയ കാവത്താണ് വിളവെടുപ്പിൽ ലഭിച്ചത്. 2.5 വർഷം മുമ്പ് കുഴിച്ചിട്ട കാവത്താണിത്. ടൈലറായി ജോലി ചെയ്തു വരുന്നതിനിടയിലാണ് കൃഷിക്ക് സമയം കണ്ടെത്തുന്നത്. 15 കിലോ ഭാരം വരുന്ന കുമ്പളങ്ങയും സുധാകരന്റെ വീട്ടുവളപ്പിൽ വിളഞ്ഞിട്ടുണ്ട്. കഞ്ഞിവെള്ളമാണ് പലപ്പോഴും സുധാകരൻ വളമായി ഉപയോഗിക്കാറുള്ളത്. വിളകൾ വിൽപ്പന ചെയ്യാറില്ല. ഈ കാവത്തും വീട്ടുകാർക്കും നാട്ടുകാർക്കുമായി കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഞങ്ങൾ പറമ്പിൽ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് പല പ്രാവശ്യമായിട്ട് കുഴിച്ചിടാറുണ്ട്. പക്ഷേ അതിപ്പോൾ ഒന്ന് പാകമായുള്ളത് നോക്കിയതാണ്. അപ്പോൾ ഒന്ന് കുഴിച്ച് നോക്കിയപ്പോൾ അത് വലുപ്പമില്ല. അപ്പോൾ അപ്പുറത്ത് നോക്കിയപ്പോഴാണ് വലുതെന്ന് കണ്ടത്. അപ്പോൾ അത് പരിശ്രമിച്ച് നോക്കിയപ്പോൾ വഴി അടിയിലേക്ക് ഭയങ്കര ആഴത്തിലാണ് പോണത്. അപ്പോൾ ഞാനും ഭാര്യയും ഏട്ടനും കൂടി വന്ന് കൈക്കോട്ടൊക്കെ എടുത്ത് മാന്തി ചുറ്റുഭാഗം മാന്തി മണ്ണൊക്കെ നീക്കി നോക്കിയപ്പോൾ വീണ്ടും കിട്ടുന്നില്ല. അങ്ങനെ ഒരു 6-7 ബക്കറ്റ് വെള്ളം കൊടുന്ന് കുതിർത്തി നനച്ച് കുതിർത്തിയിട്ടാണ് ഞങ്ങളിത് മാന്തിയെടുത്തത്. എന്റെ കുഴിയിൽ നിന്ന് തന്നെ കയറ്റുമ്പോൾ തന്നെ ഒരു 52 കിലോന്റെ അടുത്തുണ്ടാവും. ഇവിടെ കൊടുന്ന് വാഷ് ചെയ്ത് മണ്ണൊക്കെ കളഞ്ഞ് വെയിറ്റ് നോക്കി നോക്കിയപ്പോൾ 42 കിലോ ശരിക്കുണ്ട്. ഇപ്പോൾ കറക്റ്റായിട്ട് 42 കിലോ വെയിറ്റ് ഉണ്ട്.